ന്യൂസ് അപ്പ് മലയാളത്തിലേക്ക് സ്വാഗതം. പ്രവാസികളായ മലയാളികൾക്ക് വേണ്ടിയുള്ള വിലപ്പെട്ട ചില വിവരങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിശ്ചയമായും ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണുക. വിദേശത്ത് ഉള്ളവരും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരും വിദേശത്ത് ഉള്ളവരുടെ നാട്ടിലെ ബന്ധുക്കളും ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണുക. നിങ്ങൾ ഇത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. കാരണം ഇത് അതീവ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ നിരവധി ആളുകൾ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ അവിടെ ഉണ്ട് താനും. പക്ഷെ പലരും ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യാതെ പോകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അബദ്ധങ്ങൾ വളരെ വലുതാണ്. അവർക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടമുണ്ടാകാം, നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർ വിദേശത്ത് പോലും പണം കിട്ടുമെങ്കിലും സ്വസ്ഥതയില്ലാതെ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ എപ്പിസോഡിൽ പറയുന്ന കാര്യങ്ങൾ വീഴ്ച കൂടാതെ ചെയ്യുക. ആദ്യം പ്രവാസികൾ അറിയേണ്ട കാര്യം, നിങ്ങൾക്ക് ബാങ്കിൽ എന്തെല്ലാം തരം അക്കൗണ്ടുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഏതെല്ലാം തരം അക്കൗണ്ടുകൾ ഉണ്ടെന്ന് അറിഞ്ഞാൽ നിലവിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ അതിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. പ്രധാനമായും മൂന്ന് തരം പ്രവാസി അക്കൗണ്ടുകളാണ് ബാങ്കുകൾ നൽകുന്നത്. അത് ഗൾഫ് രാജ്യങ്ങളിലായാലും മറ്റേത് രാജ്യങ്ങളിലായാലും ഈ മൂന്ന് തരം അക്കൗണ്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാകാം. അതിൽ ഒന്നായാലും കുഴപ്പമില്ല. എന്തൊക്കെയാണ് അത് തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് ഇപ്പോൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ഒന്ന് NRE account എന്നാണ്. ഇതിന്റെ full form non resident external എന്നുള്ളതാണ്. ഈ account വിദേശത്ത് നേടുന്ന വരുമാനം ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ വേണ്ടിയുള്ളതാണ് പ്രധാനമായും. നാട്ടിലേക്ക് പണം അയക്കുന്നതിനു വേണ്ടിയും സമ്പാദ്യം രൂപയിൽ നിലനിർത്താനും വേണ്ടി ഈ account വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരു കാര്യം ഓർക്കുക, പലിശയ്ക്ക് ഇവിടെ നികുതിയില്ല എന്നുള്ളതാണ് അടിവരയിട്ട് പറയേണ്ടത്. ഇപ്പോൾ ആവശ്യം വരുന്ന പക്ഷം നമുക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്യാം. ഇതിനകത്ത് യാതൊരു തര റെസ്ട്രിക്ഷനും ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ account NRO account എന്നുള്ളതാണ്. ഇതിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ നോൺ റെസിഡന്റ് ഓർഡിനറി എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം.
അത് നാട്ടിലെ നമ്മുടെ കെട്ടിടങ്ങളിൽ നിന്നും ലഭിക്കുന്ന വാടക അടക്കമുള്ള വരുമാനങ്ങൾ ഈ അക്കൗണ്ട് വഴി നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. ഇന്ത്യയിലുള്ള പ്രോപ്പർട്ടി ടാക്സ്, യൂട്ടിലിറ്റി ബില്ലുകൾ, EMI എന്നിവയൊക്കെ ഈ അക്കൗണ്ട് മുഖേന നമുക്ക് അടയ്ക്കാൻ കഴിയും. പലിശയ്ക്ക് നികുതിയുണ്ട് എന്നുള്ളത് കൂടി പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. പ്രതിവർഷം $1 മില്യൺ, അതായത് 8.5 കോടി രൂപയോളം വിദേശത്തേക്ക് ഈ അക്കൗണ്ട് വഴി നമുക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. ഇതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അടുത്തത് FCNR account എന്നുള്ളതാണ്. അതിന്റെ full form foreign currency non resident എന്നുള്ളതാണ്. ഇതിൽ പണം ഡോളർ, പൗണ്ട് പോലുള്ള വിദേശ കറൻസികളിൽ സൂക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ അക്കൗണ്ടിന്റെ പ്രത്യേകത. കറൻസിയിൽ ഉണ്ടാകാവുന്ന വ്യതിയാനം, രൂപയിലുണ്ടാകുന്ന ഈ അസ്ഥിരത എന്നിവയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ സെക്യൂറായ ഒരു അക്കൗണ്ടാണ് ഈ FCNR account എന്നുള്ളതും കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇനി നമ്മൾ ഒരു വിദേശി, അതായത് പ്രവാസിയായ നമ്മുടെ ഒരു വിദേശി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഒരു ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്, വിദേശത്ത് പോകുന്നതിന് മുൻപോ ഇപ്പോൾ വിദേശത്തുള്ളവരോ എന്തൊക്കെ ചെയ്യണം. ആദ്യമായി ചെയ്യാനുള്ള കാര്യം, നമ്മൾ ഇവിടെ നിന്നും ഒരു പ്രവാസി എന്നുള്ള നിലയിലേക്ക് നമ്മൾ മാറുകയാണ്, അഥവാ വിദേശത്തേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ നാട്ടിലുള്ള നമ്മളെ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയോ NRO അക്കൗണ്ടാക്കി മാറ്റുകയോ ചെയ്യണം എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ NRI എന്ന് പറയുന്നത് ആയ ഒരു വ്യക്തി പിന്നീട് ഈ റെസിഡന്റ് അക്കൗണ്ട് ഉപയോഗിക്കുന്നത് banking റെഗുലേഷന് എതിരാണ്. അതുകൊണ്ട് നമുക്ക് ഫൈൻ വരും. അത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ബാങ്കിലെ അക്കൗണ്ടുകൾ NRO അക്കൗണ്ടാക്കി മാറ്റുക എന്നുള്ളതാണ്. അടുത്ത് നമ്മൾ നാട്ടിലുള്ള കെട്ടിടങ്ങളിൽ നിന്നും വാടകയോ ഓഹരി അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് വരുമാനങ്ങളോ നമുക്ക് ലഭിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന് നികുതി അടയ്ക്കുന്ന കാര്യത്തിൽ യാതൊരു ഉപേക്ഷയും കാണിക്കരുത്. നികുതി റിട്ടേൺ ഫയൽ ചെയ്യുകയും വേണം. വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള പണം നമ്മൾ, അതായത് റിപ്പാട്രിയേഷൻസ് എന്ന് പറയും, ടാക്സ് ക്ലിയറൻസ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമുക്കത് പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വരാം. മറ്റൊന്ന്, പ്രധാനമായും പലരും വിസ്മരിച്ചു പോകുന്നൊരു കാര്യം KYC update ചെയ്യുക എന്നുള്ളതാണ്. NRI അക്കൗണ്ടുകളുടെ KYC സമയത്ത് തന്നെ നിങ്ങൾ പുതുക്കണം. അല്ലെങ്കിൽ ഫണ്ട് ട്രാൻസ്ഫർ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലോൺ അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് എന്നിവയൊക്കെ പലതരത്തിലുള്ള ഒബ്ജക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ചില ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വീഴ്ച എന്ന് പറയുന്നത് ഇമെയിലോ മൊബൈൽ നമ്പരോ കോണ്ടാക്ട് വിവരങ്ങളോ ബാങ്കിൽ അപ്ഡേറ്റ് ചെയ്യാതെ നേരെ വിസ കിട്ടുമ്പോൾ വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് ചെയ്യരുത്. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായും ബാങ്ക് അറിയിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ബാങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി മറ്റൊന്ന് എന്ന് പറയുന്നത്, പരിധിയില്ലാതെ account ആക്സസ് ചെയ്ത് ഫണ്ട് കൈമാറാനും ബില്ലുകൾ അടയ്ക്കാനും വേണ്ടിയുള്ള ഒരു ഡിജിറ്റൽ banking സിസ്റ്റത്തിലേക്ക് നിങ്ങൾ മാറുക എന്നുള്ളതാണ്. മൊബൈൽ അല്ലെങ്കിൽ ഇന്റർനെറ്റ് banking ആക്ടിവേറ്റ് ചെയ്യുകയാണ് ഇതിനു വേണ്ടി പ്രധാനമായും ചെയ്യേണ്ടത്. അങ്ങനെ ആണെങ്കിൽ വിദേശത്തിരുന്നു കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ banking ട്രാൻസാക്ഷൻസ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ്. വിദേശത്ത് നിന്ന് നിങ്ങൾ എൻആർഇ അക്കൗണ്ടിലേക്ക് പണം അയക്കാത്തവരാണെങ്കിൽ നിശ്ചയമായും അത് ഇനി മുതൽ എൻആർഇ അക്കൗണ്ടിലേക്ക് തന്നെ അയക്കുക. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ പ്രയോജനം ചെയ്യും. പലരും എൻആർഒ അക്കൗണ്ടിലേക്കാണ് അയക്കുന്നത്. അതല്ല ചെയ്യാൻ, എൻആർഇ അക്കൗണ്ടിലേക്കാണ് അയക്കാനുള്ളത്. ഇനി പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലായാലും നിങ്ങളുടെ ഏതെങ്കിലും ഡിപ്പോസിറ്റിലായാലും നോമിനിയുടെ പേര് നിങ്ങൾ ചേർത്തിട്ടില്ലെങ്കിൽ ഉടനടി അത് ചേർക്കുക എന്നുള്ളതാണ്. ഭാവിയിൽ ഈ ഫണ്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്പെടും. പല തരത്തിലുള്ള കോൺട്രവേഴ്സി നമുക്ക് ഒഴിവാക്കാം, ഒബ്ജക്ഷൻ നമുക്ക് ഒഴിവാക്കാം, ഡിലേ ഒഴിവാക്കാം, ഡിസ്പ്യൂട്ട് ഒഴിവാക്കാം. അതുകൊണ്ട് നോമിനിയെ നിങ്ങൾ നിശ്ചയമായും ചേർത്തിരിക്കണം. അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലായാലും ഡിപ്പോസിറ്റിലായാലും ഇത് ഉടൻ ചെയ്യുക എന്നുള്ളതാണ്. NRE FCNR അക്കൗണ്ടിലെ നികുതി രഹിത പലിശ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ പലരും മറന്നുപോകുന്നു, ഇല്ലെങ്കിൽ ഉപേക്ഷ കാണിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എൻആർഇ അക്കൗണ്ടിലേക്ക് കൃത്യമായും പണം അതുവഴി തന്നെ അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ ടാക്സിൽ വളരെ അധികം തുക നിങ്ങൾക്ക് ലാഭിക്കാനും കഴിയും. ഇത്രയും വിവരങ്ങൾ പ്രവാസികളെ ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഉണ്ടാകാവുന്ന banking ഇടപാടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഇനിയും ഇതിൽ സംശയം ഉള്ളവർ ഉണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഈ വീഡിയോ കേൾക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ സംശയമായിട്ട് നിങ്ങൾ മെസ്സേജ് ഇടുകയും ചെയ്യും.